Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് അങ്ങനെ എന്തായാലും വന്നിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. അതിനിടയിൽ എന്താ പറയുക, അത്യാവശ്യം നമ്മുടെ സ്ക്വാഡ് സെറ്റാണ്, അത്യാവശ്യം ആരെയും മാറ്റിയില്ല. എന്തായാലും ഞാൻ പണ്ടത്തെ നമ്മുടെ ബ്രൂണോനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും നമ്മുടെ ഓപ്പോണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 4-1-3-2 ആണ് ഗൈസ്. എന്തോ ഒരു ചെറിയ പ്രശ്നമാണ്, ഇന്ത്യയാണ് വന്നിരിക്കുന്നത്. എന്തായാലും കിടിലിനൊരു പൈറസൊക്കെ ഉണ്ട്, മെസ്സി. എന്തായാലും കിടിലിനൊരു ക്യാപ്റ്റൻ നമ്മുടെ കിമ്മിച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഇപ്പം ഈയിടെയായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. കാരണം ഫോർമേഷൻ നോക്കുമ്പോൾ ഓപ്പോണ്ട് ഫോർമേഷനൊക്കെ മാറി കിടക്കുകയാണ്. അതെന്താണെന്നറിയില്ല. നിങ്ങളുടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അല്ല എന്തെങ്കിലും മാത്രമാണ് ഈ ഒരു പ്രശ്നം അറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ മാച്ചിലേക്ക് കടന്നിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ മാച്ച് എങ്ങനെയുണ്ടെന്ന്. കാരണം ഗൈസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് എന്താ പറയുക, ഒരു ഓപ്പോണ്ട് വന്നിരിക്കുന്ന ഒരു കിടിലൻ എന്താ പറയുക സ്ക്വാഡുമായിട്ടാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ പൈറസൊക്കെ ഉണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ഇതുവരെ എന്താ പറയുക പൈറസിനോട് കളിച്ചിട്ടില്ല. അതായത് നമ്മുടെ 800 കോയിൻ അങ്ങനെ ഉപയോഗിച്ച് മേടിച്ചൊരു പ്ലെയർ ആണല്ലോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. നിങ്ങളാരും എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഫസ്റ്റ് ടച്ച് അവർക്കാണ്, ഇന്ത്യക്കെതിരെ കളി. ഓക്കെ, വിൽസേപ്പർ to Bremer, Hernandez to ഒക്കെ എടുത്തിട്ട്, ഊഫ് എൻ്റെ മോനെ, പൈറസ്, വിൽസേപ്പർ, ഓക്കെ, എംബാപ്പെ, ഓക്കെ, മെസ്സി എടുത്തിട്ടുണ്ട്. മെസ്സി ഒരു ത്രൂ പാസ് നൈസായിട്ട് മറഡോണ, എടാ സ്റ്റോൺസ്, വിൽസേപ്പർ എടുത്തിട്ടുണ്ട്. ഓക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, എംബാപ്പെ ടു ഹെർണാണ്ടസ് സൈഡിലേക്കാണ് എടുത്തിട്ടുണ്ട്. Okay, White to Maradona back, Valverde ഒരു ത്രൂ പാസ് നടന്നില്ല. എംബാപ്പെ ഓ നടന്നിട്ടുണ്ട്. മാർക്കിനസ് ഒരു ത്രൂ പാസ്, കിടിലൻ പാസ്, മെസ്സി, എൻ്റെ മോനെ വിൽസേപ്പർ, ഓക്കെ വാൽവെർഡെ കിട്ടിയിട്ടുണ്ട് ചാൻസ്, കിടിലൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി മെസ്സി മെസ്സി, എടാ അതെന്താ അതെന്താ, അത് ഫൗളല്ല ഗൈസ്, അതെന്താ അവിടെ പരിപാടി? ആ ഗൈസ് ഇതെന്താ പരിപാടി? അവിടുന്ന് വീഴ്ത്തിയിട്ട് അത് ഫൗളല്ല, ഇവിടുന്ന് ഒരു തട്ട് കിട്ടിയപ്പോൾ അത് ഫൗളല്ലേ. ആ എന്തായാലും നല്ല ഇതായിട്ടുണ്ട് ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് തിരിച്ചു വരാം. Kimmich to Rodri to Stones, okay Rodri to Wilsaper, okay Messi വീണ്ടും എടുത്തിട്ടുണ്ട്. മെസ്സി ഒരു ത്രൂ പാസ്, മറഡോണ ടു ഓ എൻ്റെ മോനെ ഈ ഫുള്ള് സ്ക്വാഡ് സെറ്റാണ്. എംബാപ്പെ ടു വാൾക്ലൈൻ, ഓക്കെ ഗ്രീസ്മൻ, ഓ കിട്ടിയിട്ടില്ല. മെസ്സി, ഓക്കെ കിട്ടിയിട്ടുണ്ട്. ഗുണ്ടേഗൻ ടു ഗ്രീസ്മൻ, ഒരു കിടിലൻ പാസ്സാവട്ടെ ബാക്കോട്ട്. ഓക്കെ ഗുണ്ടേഗൻ കയറിയിട്ടുണ്ട്. ഗ്രീസ്മൻ, ഓക്കെ ഊഫ് എൻ്റെ മോനെ സ്റ്റോൺസ് ഒരു ടൈം കിട്ടുന്നില്ല. Batman, okay Rice, Rice Mbappe, Mbappe Walter, എൻ്റെ മോനെ ഷോട്ട് ഗൈസ്, ഏത് വഴിയാ ഷോട്ട് വന്നത്? ഇപ്പൊ പണി വാളിയാനെ. ഓക്കെ ഇപ്പൊ കിട്ടിയാനെ പണി. Hernandez shot, Pires, okay Mbappe, Gerrard എടുത്തിട്ടുണ്ട്. എന്തായാലും ത്രൂ പാസ് മെസ്സി. ഗൈസ് ചെറിയൊരു ലാഗ് ഇഷ്യൂ വരുന്നുണ്ട് അത്. ഊഫ് എൻ്റെ മോനെ മെസ്സി, ഓക്കെ ഗ്രീസ്മൻ. ഗൈസ് എന്തോ ഒരു ചെറിയ ലാഗ് ഇഷ്യൂ വരുന്നുണ്ട്. ഓക്കെ കിട്ടിയിട്ടുണ്ട്. വാൽവേർഡ് ഒരു കിടിലൻ പാസ്സാവെന്ന് എനിക്ക് തോന്നുന്നു. മറഡോണ, ഓക്കെ ഓ എൻ്റെ മോനെ, കിടിലിനൊരു ഷോട്ടായിരുന്നു, പക്ഷെ അടിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം. കിടിലിനൊരു മറഡോണ പാസ്സായിരുന്നു, പക്ഷേ മെസ്സിക്കായാലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സ്റ്റീഗൻ സ്റ്റോൺസ് ഓക്കെ, ഒരു ഷോട്ട് ഓക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗുണ്ടോഗൻ ഒരു ഊഫ് എൻ്റെ മോനെ, മെസ്സി ടു വൈറ്റ് എടുക്കടാ, എടുത്തില്ലേ? എംബാപ്പേ ഓക്കെ എടുത്തിട്ടുണ്ട്. Marquinhos, Messi okay pass, Maradona ഒരു ബാക്കോട്ട് പാസ്, വാൽവെർഡെ കിട്ടിയിട്ടുണ്ട്. Maradona okay, Maradona to White കിട്ടിയിട്ടുണ്ട്. വീണ്ടും മറഡോണ ഒരു നൈസ് പാസ് വാൽവെർഡെ. എടാ ഈ അത്ര വരെ വന്നിട്ട് സ്റ്റോൺസ് ഗൈസ് കിട്ടിയിട്ടുണ്ട്. ജെറാർഡ്, എൻ്റെ മോനെ ഷോട്ട് എടുക്കാൻ പോലും പറ്റുന്നില്ല, ഫുള്ള് സെറ്റാണ്. എംബാപ്പെ വാൾക്ലൈൻ ഓ ഉണ്ടെങ്ങനെ എടുക്കുമോ ഗൈസ്? മെസ്സി സൈഡിൽ കൂടെ മെസ്സി വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, നോക്കാം. മെസ്സി ടു ബാക്കിൽ ചെക്കനുണ്ട്, കിമിച്ച് ഓക്കെ ഓഫ് സൈഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ 40 മിനിറ്റ് ആയി, 45 മിനിറ്റ് ഹാഫ് ടൈം വിളിക്കുക. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഓക്കെ കോസ്റ്റേട്ടയാണ് അടിക്കാൻ പോണത്. കോസ്റ്റേട്ട ടു ഓക്കെ അടിക്കുന്നു. ഗ്രീസ്മാനിലേക്ക് പോയി ഗുണ്ടോഗൻ ഓഫ് മെസ്സി വിൽസേപ്പർ ഓക്കെ പൈറസ് ഓക്കെ ഓഫ് എംബാപ്പെ ഫുള്ള് ചെക്കന്മാർ പണിയാണ്. പൈറസ് കിട്ടിയിട്ടുണ്ട്. Okay Maradona, Maradona to Messi, Messi to through pass, nice Maradona. Okay നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സ്റ്റോൺസ് എടാ ബാക്കിൽ ഒരുത്തനുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല ഗൈസ്. എന്തായാലും ഹാഫ് ടൈം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ 0 നമ്മളും 0. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇനി ഹാഫ് ടൈമിന് ശേഷം എന്താവുന്നൊരു പിടുത്തമില്ല. എന്തായാലും നമ്മൾ ഈ കളി എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇന്ത്യ അല്ലേ, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ റാഷ്ഫോർഡിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നെയ്മറിനെയും റോഡ്രിഗറിനെ ഹെർണാണ്ടസിനെയാണ് ഞാൻ സബ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം, ഓപ്പോണ്ട് സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് തിരിച്ചു വരാം. ഹാഫ് ടൈമിന് ശേഷം എന്തൊക്കെ നടക്കുമെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ അപ്പോൾ Messi, Messi to Gerrard, Gerrard to Rudiger, Rudiger to Hernandez, Hernandez to ഒരു ഷോട്ട്. Okay Messi okay guys കിട്ടിയിട്ടുണ്ട്. ഗുണ്ടോഗൻ ഒരു ത്രൂ പാസ് മെസ്സി. എടാ മെസ്സിക്ക് സുഖമായിട്ട് എടുത്ത് പോകുമായിരുന്നു. നമ്മൾ ഈ ഇടയായിട്ട് ഈ ചില മാച്ചുകളിലൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കിമ്മിച്ച് സ്റ്റോൺസ് ടു വീണ്ടും കിമ്മിച്ചിലേക്ക് കിട്ടിയിട്ടുണ്ടോ ഗൈസ്? അവിടെ ഒരു ഇപ്പോൾ പണി വന്നതിനെ മെസ്സി. എന്നാലും ഗൈസ് ഗുണ്ടോഗൻ എടാ പണിയാവരുത്. Okay Gundogan, okay Valverde, okay pass Maradona, Hernandez, Rodri, വിൽസേപ്പർ. Okay എടാ എന്തുവാണ് എടുക്കുന്നില്ല ആരും. ഓക്കെ പൈറസ് സ്കില്ല് പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഹെർണാണ്ടസ് ഓ വിൽസേപ്പർ ഷോട്ട് എടുക്കാനുള്ള ഓക്കെ കിട്ടിയിട്ടുണ്ട്. Messi through pass Maradona വാൽവർ, ഏയ് വിൽസേപ്പർ. Okay, Mbappe, Mbappe to back കിട്ടിയിട്ടുണ്ട്. Okay, Marquinhos, Rodriguez. Okay, goalie. എൻ്റെ മോൻ, ഇത് ലാസ്റ്റ് പണിയാവും ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ. എന്തുവാണേ പറഞ്ഞോടാ. ഓ എടാ, ഈ ഷോട്ടൊക്കെ അടിച്ച് പുറത്തേക്കിട്ട് കിമ്മിച്ച് മെസ്സി. ഓക്കെ, റോഡ്രി. ചെറുതായിട്ട് ലാഗ് ആവുന്നുണ്ട് മാച്ച്. ഓക്കെ, വിൽസേബർ. ഓക്കെ, എംബാപ്പെ ഒരു ഷോട്ട് അടിക്കാനുള്ള പരിപാടിയാണ്. പൈറസ്. എൻ്റെ മോനെ ഗൈസ്, കിടിലിനൊരു ഷോട്ടാട്ടോ പൈറസ് അടിക്കുന്നത്. എന്തായാലും നോക്കുകയാണെങ്കിൽ കറക്റ്റ് കർവ് കയറിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇപ്പം തന്നെ പണി കിട്ടിയാൽ ഗോൾ കയറിയാൽ. എന്ത് നൈസ് ഒരു ഷോട്ടായിരുന്നു. ഓഫ്, കറക്റ്റ് ഗോളി പോസ്റ്റിൻ്റെ സൈഡിൽ കൂടെ ഗൈസ്. അപ്പം നമുക്ക് നോക്കാം, എന്തായാലും കിടിലിനൊരു ഗോളാവേണ്ട ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കിനി സബിലേക്കൊന്ന് കിടക്കാം. നോക്കുകയാണെങ്കിൽ എംബാപ്പ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു സബും കൂടെ ബാക്കിയുള്ളൂ. അത് നമുക്ക് എന്തായാലും നമ്മുടെ ബ്രൂണോവിനെ ഇറക്കാം. ഇത് പഴയ കാർഡാട്ടോ. ഞാനിപ്പോൾ ഈ അടുത്ത് നമുക്ക് എല്ലാവർക്കും ഫ്രീ ട്രൈ വന്നത് മാറ്റി. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഇറക്കാറില്ലായിരുന്നു. ഈ ഒരു കാർഡ് പൊളിയാണ്, അതുകൊണ്ടാണ് ഞാൻ പണ്ടത്തെ ബ്രൂണോ ഇട്ടത്. അപ്പം നിങ്ങൾക്കൊക്കെ ഉണ്ട്, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും ഇന്നത്തെ മാച്ച്. ഓക്കെ, അപ്പോൾ നോക്കാം. മാനുവൽ ന്യൂയർ ടു അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. അവർ പൈറസിനെയൊക്കെ മാറ്റി. ഓക്കെ, മറഡോണ ബാക്കോട്ട്. വൈറ്റ് ഒരു തുറുപ്പാസ് കിട്ടിയിട്ടില്ല. ഹെർണാണ്ടസ്, ഹെർണാണ്ടസ് ടു ബെല്ലിംഗത്തിലോട്ട്, ബെല്ലിംഗം ടു റോഡ്രി. ഗൈസ് കിട്ടിയിട്ടുണ്ട്. എംബാപ്പെ, നെയ്മർ. എടാ ഇത് എന്തുവാണ്? ഗൈസ് ഊഫ് കിട്ടിയിട്ടുണ്ട്. വൈറ്റ്. എടാ ഇത് എന്തുവാണ്? ഹെർണാണ്ടസ്, റോഡ്രി. ഗൈസ് നല്ലൊരു ചാൻസ് ആയിരുന്നു, എന്തായാലും നടന്നില്ല. മെസ്സി, ഗ്രീസ്മൻ. ഗൈസ് ഇവർ പണ്ടത്തെ ഗ്രീസ്മൻ ഇറക്കിയിട്ടുണ്ട്. Hernandez to Messi, Messi to, നമുക്ക് നോക്കാം. മെസ്സി ടു ഒരു ഷോട്ട്, ഗ്രീസ്മൻ. ഓക്കെ കിട്ടിയിട്ടുണ്ട്. റോഡ്രിഗർ, റോഡ്രിഗർ ടു ഒരു ഷോട്ട്. എടാ പണിയായി തോന്നുന്നു. ഇൻസാഗി ഗൈസ് ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻസാഗി കിടിലിനൊരു ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഒരു തെറ്റ് മൂലം അവർക്കൊരു ഗോൾ കയറി. എന്തായാലും കുഴപ്പമില്ല, ഇന്ത്യ അടിച്ചുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ഇൻസാഗി അടിച്ചു നന്നായിട്ട് തന്നെ. ജെറാഡ്. അവിടെ എന്തുവാണ് ഈ മാച്ച് ഇങ്ങനെ ആവുന്നത്? ഇൻസാഗി ടു എന്നെ പോലെ റോഡ്രിഗർ, റോഡ്രിഗർ ഒരു ഷോട്ട് അടിച്ച് പുറത്തിട്ടാൽ മതി. വെറുതെ കൊണ്ട് ബെല്ലിംഗാം. എവിടെ ആരും എടുക്കുന്നില്ല, ഓടി എടുക്കുന്നില്ല ആരും. Neymar. Okay back Bruno. Range issue ഉണ്ട് നന്നായിട്ട് തന്നെ. സ്റ്റോൺസ്, റോഡ്രി. ഓഫ് സുഖമായിട്ട് കയറി പോകണു. എൻ്റെ മോനെ ബെല്ലിംഗാം. എടാ അടുത്ത ഷോട്ട്. എൻ്റെ മോനെ ഇപ്പം ഗ്രീസ്മൻ അടുത്ത ഗോൾ കയറ്റിയതിനെ പണിയായാലും ഇപ്പം തന്നെ നമുക്ക് ഗൈസ്. അപ്പം എന്തായാലും നോക്കുകയാണെങ്കിൽ ഒരു കിടൽ ഗോളായാലും ഇപ്പം തന്നെ. എന്തായാലും അവർ നൈസായിട്ട് പൊസിഷൻ ഗെയിം ചെയ്തിട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് കയറുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഒരു ഗോളിൻ്റെ വ്യത്യാസം മതി. ഗ്രീസ്മൻ, ഓക്കെ, നോക്കാം. എംബാപ്പെ, മറഡോണ, എന്തുവാണ് ഇൻസാഗി. ഓക്കെ, മാസി, അങ്ങനെ ഒരു പ്ലെയർ വന്നിട്ടുണ്ടല്ലോ guys. Pass Marquinhos. Okay, White, ഒരു through pass Maradona. Of Hernandez, Bellingham to Griezmann. Okay, വീണ്ടും റോഡ്രിഗർ കിട്ടിയിട്ടുണ്ട്. റോഡ്രിഗർ ടു ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ജെറാഡ്. എടാ എന്തുവാടെ കാണിക്കുന്നേ ഗൈസ്. അപ്പോൾ എന്തായാലും വീണ്ടും പാസ് പോയിട്ടുണ്ട്, ത്രൂ കിട്ടിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ എന്താവും അറിയില്ല, നോക്കാം നമുക്ക്. Okay, White, White Maradona, just pass Valverde. Okay, Mbappe guys കിട്ടി. ഓഫ് എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇന്ത്യ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മളങ്ങനെ ഒരു ഗോളിന് പോയിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങളിപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.